വെട്ടുകാട് പള്ളിയുടെ തൊട്ട് മുന്നിൽ താമസിക്കുന്ന നിസാർക്ക, റോപ്പ് നിസാർക്ക, അദ്ദേഹത്തിന്റെ മനോഹരമായ വീടിന്റെ പാലുകാച്ചലായിരുന്നു കഴിഞ്ഞ ദിവസം. അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. ആ സ്ഥാനത്ത് ഏഞ്ചൽസ് വാലിയിലെ മുഴുവൻ ഉമ്മമാരെയും അവിടേക്ക് കൊണ്ടുപോവുകയും അവർക്ക് ഭക്ഷണവും അന്നത്തെ ദിവസം പുതിയ വസ്ത്രവും അടക്കം തന്ന് സന്തോഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സന്തോഷത്തിന്റെ സമയത്ത് സ്വന്തം ഉമ്മയില്ലാത്തതിന്റെ വേദന അദ്ദേഹം ഇതിലൂടെ മറികടന്നു. അള്ളാഹു അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ സന്തോഷത്തിൽ ഈ ഉമ്മമാരെ പങ്കെടുപ്പിച്ചതിന് എല്ലാവിധ സന്തോഷങ്ങളും ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കട്ടെ. Angels Valley care home സാന്ത്വന ഭവൻ നമ്മുടെ ഈ നാട്ടിൽ ആരംഭിക്കുമ്പോൾ ആദ്യമായി അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ആളെന്ന നിലയിൽ ഞാൻ സാറിനെ കാണാൻ പോവുകയും സാർ വളരെ പോസിറ്റീവായി എന്നോട് സംസാരിക്കുകയും അതിന് വേണ്ട പിന്തുണകൾ തരികയും ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള രാത്രി പട്രോളിംഗ് ഏർപ്പെടുത്താം എന്ന് വാക്ക് തരികയും ഈ സമയം വരെ ഞാൻ ഇതിനിടയിൽ വേറൊരു സംഭവമായി സാറിന് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ അതിൽ ആക്ഷൻ എടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ നമ്മളോട് എല്ലാ നിലയ്ക്കും സഹകരിക്കുന്ന പ്രിയപ്പെട്ട സാറ്, നമ്മുടെ നിസാർക്ക നിസാർ നമ്മുടെ നിസാർക്കയുടെ വീട് വളരെ മനോഹരമായി ഇന്ന് ഇവിടെ കൂടുമ്പോൾ ഏഞ്ചൽസ് വാലിയിലെ പ്രിയപ്പെട്ട ഈ ഉമ്മമാർക്ക്, അമ്മമാർക്ക് ഇന്നത്തെ ദിവസം ഇവിടെ ഭക്ഷണം കൊടുക്കണമെന്നും ഈ സന്തോഷം അവരൊന്ന് കാണണമെന്നും അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അതിന് അദ്ദേഹത്തിന് എല്ലാവിധ സന്തോഷങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഇന്ന് ഒരു ഉമ്മ ഈ വീട്ടിലേക്ക് കയറുന്നതിന് പകരം ഈ നാട്ടിലെ നമ്മുടെ എല്ലാവരുടെയും ഉമ്മമാരായി അമ്മമാരായി നമ്മൾ കണക്കാക്കുന്ന Angels Valley സാന്ത്വന ഭവത്തിലെ ഭവനത്തിലെ പ്രിയപ്പെട്ട ഉമ്മമാരുടെ എല്ലാം ആ കാലുകൾ ഈ വീട്ടിൽ കയറി അതിന്റെ സന്തോഷവും അതിന്റെ അനുഗ്രഹവും ഉണ്ടാകണമെന്ന് പ്രിയപ്പെട്ട നിസാർക്ക വിചാരിക്കുകയും അങ്ങനെ തന്നെ അവരെ വാഹനത്തിലൂടെ എത്തിക്കുകയും ചെയ്തു. അതോടൊപ്പം അവർക്ക് സന്തോഷത്തിൽ അവർക്ക് ഡ്രസ്സ് അടക്കം വാങ്ങി സന്തോഷിപ്പിച്ചാണ് ഇവിടുന്ന് അവരെ യാത്രയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് വന്ന പ്രിയപ്പെട്ട സാറിനെയും അതുപോലെ സഹപ്രവർത്തകരായ നമ്മുടെ നിയമപാലകരെയും ബഹുമാനപ്പെട്ട നമ്മുടെ മെമ്പർ ലത്തീഫൊക്കെയും അതുപോലെ സിയാദ് അടക്കം നമ്മുടെ നാട്ടിലെ എല്ലാവരെയും അതിന്റെ നന്ദിയും കടപ്പാടും Angels Valley കെയർ ഹോമിന്റെ പേരിൽ അറിയിക്കുന്നു. അതിന്റെ വിതരണ ഉദ്ഘാടനം സാറിന് പെട്ടെന്ന് തന്നെ പോകേണ്ടതുകൊണ്ട് വിതരണ ഉദ്ഘാടനം ഇവിടെ ചെയ്യുകയാണ്. എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. സന്തോഷം.
സാറേ, ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ.
പ്രിയമുള്ളവരെ, വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇങ്ങനെ ഒരു ചടങ്ങ്, വളരെ ഐശ്വര്യമായിട്ടുള്ള രീതിയിലാണ്. കാരണം നമ്മുടെ നമ്മുടെ എല്ലാവർക്കും താങ്ങായിട്ട് വേണ്ട ഈ സമയമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. വാർദ്ധക്യം എന്ന് പറയുന്നത് എല്ലാവരും വളരെ ഭീതിയോടെ കാണുന്ന ഒന്നാണ്. വാർദ്ധക്യത്തിൽ ആരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവുമെന്നോ ആരൊക്കെ തണലായി നമ്മുടെ കൂടെ നിൽക്കുമെന്നോ ഒന്നും നമുക്ക് പ്രതീക്ഷകളില്ല. പക്ഷെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നമ്മുടെ മക്കളെ ആയാലും നമ്മൾ ഓരോരുത്തരെയും വളർത്തിക്കൊണ്ടുവന്ന് നമ്മൾക്ക് വളരെ പ്രതീക്ഷയോടെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് വിലപ്പെട്ട കാര്യങ്ങളിൽ നിന്നും അവസാനമായി നമ്മൾ എത്തി എത്തിപ്പെടുന്ന ഇങ്ങനെയുള്ള ഗഹ- ആ, ഗേഹങ്ങൾ വളരെ വിഷമമാണ്. എങ്കിലും ഈ വിഷമങ്ങളിൽ സന്തോഷിപ്പിക്കുന്ന മാലാഖമാർ നമുക്ക് ഉദിച്ചു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതിനായി നമുക്ക് ഓരോരുത്തർക്കും അതിന് തക്കമുള്ള ആ, സമ്പത്തുകൾ സർവശക്തൻ അനുഗ്രഹിച്ചു തന്നെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്കായി വിതരണം ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഒരു മനസ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് മറ്റുള്ളവർക്ക് സ്വ- സ്വന്തം സന്തോഷം കൂടി പങ്ക് വെക്കാൻ പറ്റൂ. അങ്ങനെ ഒരു വിശാല മനസ്സ് കാണിച്ച അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാ പുണ്യങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ നാട്ടിനും നാട്ടാർക്കും നമ്മുടെ എല്ലാവർക്കും കിട്ടട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ഒരു ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവരെയും വ്യക്തിപരമായ രീതിയിലും ഈ പോ- ചവറ പോലീസ് സ്റ്റേഷന്റെ പേരിലും നന്ദി നന്ദിയും സന്തോഷവും പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.